അപ്പോൾ രാഹുവിൻ്റെ പരിഹാരങ്ങളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാഹുവിനെ ഡിനോട്ട് ചെയ്യുന്നത് സർപ്പങ്ങളാണ്. അപ്പോൾ നാഗദൈവങ്ങൾക്ക് നമ്മൾ വലിയ വലിയ വഴിപാടുകളൊന്നും വേണമെന്നില്ല. നുറുമ്പാലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ പണ്ട് നാഗദൈവങ്ങളൊക്കെ ആ കാവൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആയില്യ നാളുകളിലൊക്കെ ഒന്ന് പോയി തൊഴുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളൊരു കൺട്രോൾ, ഉപാസന എന്ന് പറയാൻ പറ്റില്ല, കുട്ടികൾക്കാകുമ്പോൾ ഉപാസന എന്ന് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ നമ്മൾ ജപങ്ങൾ, അതൊക്കെ മസ്റ്റായിട്ട് പിള്ളേരെ കൊണ്ടൊന്ന് രാവിലെ ഒരു കറക്റ്റ് ടൈമിന് എഴുന്നേൽപ്പിക്കുകയും അവരെ കൊണ്ട് ഒന്നുമില്ലെങ്കിൽ 2, 3, 4 നാമങ്ങൾ ചൊല്ലിക്കുകയും അതുപോലെ അവരുടെ മുറിയൊക്കെ അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കാനൊക്കെ ഒന്ന് നമ്മൾ സ്ട്രിക്റ്റ് പിടിക്കുകയും അവർ ഉറങ്ങുന്ന സമയമൊക്കെ നമ്മളൊന്ന് കറക്റ്റാക്കി വയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ മാ ദുർഗാദേവിയാണ്. ഈ ദുർഗാദേവിക്ക് മാത്രമാണ് രാഹുവിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനുള്ള പവറുള്ളത്. അപ്പം അതുകൊണ്ട് രാഹുവിൻ്റെ കാലത്ത് തീർച്ചയായിട്ടും ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗാദേവിയുടെ അമ്പലങ്ങളിൽ നമ്മൾ നമ്മുടെ കേരളത്തിലാവുമ്പോൾ കൂടുതലുള്ളത് ഭദ്രകാളി അമ്പലങ്ങളാണ്. അപ്പോൾ ഭദ്രകാളി അമ്പലങ്ങളിൽ തീർച്ചയായിട്ടും കുട്ടികളുടെ പേരിൽ വഴിപാടുകൾ നടത്തണം. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ, അത് വ്യാഴത്തിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടി, ഗുരുവിൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് നാരായണനെ നന്നായി ഭജിക്കുക. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഒക്കെ കുട്ടികൾ അത് വലിയ ചിട്ടയും വട്ടവും ഒന്നും വേണ്ട. ഹരേ കൃഷ്ണ മന്ത്രമാണെങ്കിൽ ശരിക്കും ചിട്ടകളോ അല്ലെങ്കിൽ കുട്ടികൾ ഇറച്ചി കഴിച്ചു മീൻ കഴിച്ചു അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട കാര്യമില്ല. രാവിലെ എഴുന്നേറ്റ് അതൊക്കെ ഒന്ന് ജപിക്കാനൊക്കെ ഒന്ന് കൂട്ടത്തിൽ നമ്മളും ഇരിക്കുക. മാതാപിതാക്കൾ കുറച്ച് സാക്രിഫൈ ചെയ്യേണ്ടി വരും അവരെ നന്നാക്കി എടുക്കാനായിട്ട്. ഈ രാഹുർദശയൊക്കെ ഫോളോ ചെയ്ത് വരുന്ന സമയത്ത് കുട്ടികൾ ഇഷ്ടമില്ലാത്ത വിഷയങ്ങൾ നമ്മൾ പഠിപ്പിക്കരുത്. ചിലപ്പോൾ ഒരു കുട്ടിക്ക് ഈ വിഷയമൊന്നും ആയിരിക്കില്ല ഇഷ്ടപ്പെടുന്നത്, പക്ഷേ അമ്മയും അച്ഛനും കൂടി പറയില്ല നീ ഡോക്ടറാകണം അതാണ് നല്ലത്, അല്ലെങ്കിൽ നീ ഇതാകണം, നീ ഇന്നത് പഠിച്ചാൽ മതി, നേഴ്സിങ്ങിന് പോകണം, അതിനാണ് സാധ്യത കൂടുതൽ. ചിലപ്പോൾ ആ കുട്ടിക്ക് അതായിരിക്കില്ല, ആർട്സ് ആയിരിക്കും ഇഷ്ടം, അതിന് പടം വരയ്ക്കുന്നതായിരിക്കും ഇഷ്ടം, ഡാൻസിന് പോകുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ നമ്മൾ സമ്മതിക്കില്ല. അങ്ങനെ സമ്മതിക്കാതെ രാഹുർദശയിൽ കുട്ടികളെ കമ്പൽ ചെയ്ത രക്ഷിതാക്കൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവർക്ക് വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, വലിയൊരു ട്രബിൾ ഉണ്ടാവും. നമ്മളെ അവർ എന്താ ട്രെമൻഡസ് ആയിട്ട് അവർ അതിനെയൊക്കെ എതിർക്കും. എതിർത്തിട്ട് അവരുടേതായ ഒരു പാത്തിലേക്കൊക്കെ പോകാൻ അവർ ശ്രമിക്കുകയും അവർ അഥവാ ഇനി നമ്മൾ പറഞ്ഞ അനുസരിച്ച് പോയാലും അവരൊരു സക്സസ് ആകില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.